നമ്മൾ എന്തിനാണ് എക്സാം എഴുതുന്ന അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി എന്ത് കാരണം കൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്? എല്ലാവരും പരീക്ഷ നേരിടുന്നത്, പരീക്ഷ എഴുതുന്നത് ജയിക്കാൻ തന്നെയാണ്. എന്നാൽ ബൈബിൾ നമുക്ക് തരുന്ന അതിപ്രധാനപ്പെട്ട ഒരു സന്ദേശം സദൃശ്യവാക്യം 21:31. കുതിരയെ യുദ്ധ ദിവസത്തേക്ക് ചമയിക്കുന്നു. The horse is prepared against day of battle, but victory is of Yahweh, Jehovah. ഇത് പറഞ്ഞ ആള്, ഈ വാക്ക്, ഈ പ്രബോധനം തന്ന ആള് ഒരു സാധാ മനുഷ്യനല്ല. ആ മനുഷ്യന്റെ പ്രത്യേകത, ആ മനുഷ്യൻ എല്ലാത്തിലും ജയിച്ചവനാണ്. തൻ്റെ പിതാവായ ദാവീദ് എങ്ങും തോറ്റവനല്ല. ദാവീദ് ചെന്നിടത്തൊക്കെയും യഹോവ ദാവീദിന് ജയം കൊടുത്തു.
Amen.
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 എന്നാൽ ദാവീദിന് ചെയ്യാൻ പറ്റാതെ പോയത് പോലും തൻ്റെ മകനായ ശലോമോനിലൂടെ ദൈവം ചെയ്തെടുത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ജെറുസലേം ടെമ്പിൾ, യെരൂശലേം ദേവാലയം പണിയാൻ ശലോമോനെ ദൈവം ഉപയോഗിച്ചത്.
Amen.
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 ഈ മനുഷ്യൻ പറയുകയാണ്, നമ്മൾ എത്ര ശക്തനാണെങ്കിലും, നമുക്കെത്ര കഴിവുണ്ടെങ്കിലും, നമ്മളെത്ര സന്നാഹങ്ങളുള്ള ആളാണെങ്കിലും, നിങ്ങളുടെ കുതിര എത്ര ട്രെയിൻഡ് ആണെങ്കിലും, എത്ര പ്രിപ്പയർഡ് ആണെങ്കിലും, ജയം ദൈവത്തിൻ്റെ കയ്യിലാണിരിക്കുന്നത്.
Amen.
Amen.
Amen. Hallelujah.
ഞാൻ ആ വാക്ക് അതുപോലെ വിശ്വസിക്കുകയാണ്.
Amen.
ജയം ദൈവത്തിൻ്റെ കയ്യിലാണിരിക്കുന്നത്.
Amen. Yes.
Amen.
Hallelujah.
ഒരുവനെ ഇവിടെ രാജാവായി വാഴിക്കുന്നതും രാജാവായി വാണവനെ പ്രജയാക്കി മാറ്റുന്നതും ദൈവമാണ്.
Amen.
ഒരുവനെ ഉയർത്തുന്നതും മറ്റൊരുവനെ താഴ്ത്തുന്നതും എൻ്റെ ദൈവം തന്നെയാണ്.
Amen.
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 എല്ലാം ആയവനെ ഒന്നുമല്ലാത്തവനാക്കാനും ഒന്നുമല്ലാത്തവനെ എല്ലാമാക്കി മാറ്റാനും എൻ്റെ ദൈവത്തിന്
Hallelujah.
Yes.
കഴിയും.
Hallelujah.
Hallelujah.
എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഈ കാര്യം മനസ്സിലാക്കണം. ജയം, വിക്ടറി ദൈവത്തിൻ്റെ പക്കലാണ്.
Amen.
എന്നാൽ ഒരു കാര്യം നമുക്കിവിടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുള്ള റൈറ്റുണ്ട്. നമ്മളത് പ്രാർത്ഥിക്കേണ്ടതാണ്. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, If any of you lacks wisdom, let him ask of God, who gives to all liberally and without reproach, and it will be given to him. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നെങ്കിൽ അവനെ മണ്ട എന്ന് വിളിച്ച് മാറ്റി നിർത്താതെ, അവനെ ഭത്സിക്കാതെ, നിനക്കൊരു കഴിവില്ലാത്ത ഒരു കുട്ടിയാണെന്ന് പറഞ്ഞ് അവനെ വിമർശിക്കാതെ, അവൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് വിധി എഴുതാതെ, അവനെ ഭത്സിക്കാതെ, എല്ലാവർക്കും ഈ ജ്ഞാനം, ഈ വിസ്ഡം ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവനത് ലഭിക്കും. അങ്ങനാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളുടെ കരങ്ങളെ ഒന്ന് ഉയർത്തി, നമ്മുടെ ചർച്ചിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എല്ലാ എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത കൈകളെ ഒന്ന് ഉയർത്തി ദൈവികമായ ഒരു ജ്ഞാനം, ഒരു വിസ്ഡം ദൈവം അവർക്ക് കൊടുക്കാനായി നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയപൂർവ്വം ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ ജ്ഞാനം ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. നിന്റെ ആ ഗ്രേസ്, നിന്റെ വിസ്ഡം അവരുടെ മേൽ യേശുവിൻ നാമത്തിൽ ഉണ്ടാകട്ടെ.
ആമേൻ.
ഓക്കെ, 121-ാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ മക്കളുമാരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. My help comes from the Lord. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു.
Amen.
My help comes from the Lord.
Amen.
Exam എഴുതുന്ന എല്ലാ മക്കളുമാരെയും കുഞ്ഞുങ്ങളെയും വിദ്യാർത്ഥികളെയും നോക്കി ഞാൻ യേശുവിൻ നാമത്തിൽ നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
Amen.
ഒരു റിക്വസ്റ്റ് ബൈബിൾ തരുന്നത് സദൃശ്യവാക്യം 16:3, commit your works to the Lord and your thoughts will be established. ഇതെല്ലാവരോടുമുള്ളൊരു സന്ദേശമാണ്. നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്കുക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും.
Amen.
Amen. Amen.
Hallelujah.
എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഒത്തിരി സമയമെടുത്ത് പഠിക്കുന്നുണ്ട്, ഒത്തിരി ഉറക്കമുളയ്ക്കുന്നുണ്ട്, ഒത്തിരി എഴുതുന്നുണ്ട്, ഒത്തിരി വായിക്കുന്നുണ്ട്, ഒത്തിരി അധ്വാനിക്കുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾക്ക് മിസ്സാകരുത്, പ്രാർത്ഥനയുടെ സമയങ്ങൾ മിസ്സാകരുത്.
Amen. Amen. Amen.
ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുൻപ്, നിങ്ങൾ വായിക്കാനിരിക്കുന്നതിന് മുൻപ് നിങ്ങൾ അല്പസമയം പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കണം.
Amen.
ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ 3 മണിക്കൂർ 2 മണിക്കൂർ ഒക്കെ നിങ്ങൾ പഠിക്കാനിരിക്കും. എന്നാൽ നിങ്ങൾക്ക് അതിനു മുൻപ് ഒരു 5 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാനായി നിങ്ങൾ സമയം കണ്ടെത്തണം.
Amen.
Bible തുറന്ന് ഒരു സങ്കീർത്തന ഭാഗമോ ഒരു വചനമോ നിങ്ങൾ വായിച്ചിട്ട് നിങ്ങളിങ്ങനെ സ്റ്റുഡൻസ് എല്ലാം എക്സാമിന് വേണ്ടി പ്രിപ്പയർഡ് ആകുന്ന വിദ്യാർത്ഥികളെല്ലാം തന്നെ ദൈവത്തോട് പറയണം, കർത്താവേ, എൻ്റെ എക്സാമിനേഷനുകളെ, എൻ്റെ പ്രവർത്തികളെ, എൻ്റെ ഫ്യൂച്ചറിനെ ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു.
ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു, ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ചർച്ചിലുള്ളവരോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അരികിൽ ഇരിപ്പുണ്ടെങ്കിൽ അവരുടെ മേളിലൊന്ന് കൈ വെച്ചിട്ട് ഹാലേലൂയ നിങ്ങൾ പറയാനിടയാകണം, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ മകനെ, എൻ്റെ മകളെ ഞാൻ കർത്താവിന് സമർപ്പിക്കുന്നു, ഞാൻ യഹോവയ്ക്ക് സമർപ്പിക്കുന്നു.
Amen. Amen. Amen.
Bible പറയുന്നു, അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും.
Amen. Hallelujah.
I decree and declare your generation will be established.
Oh, Jesus. Hallelujah.
The Lord will establish them. The Lord will settle them in the mighty name of Jesus.
Amen.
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 Praise God.
Hallelujah. നിങ്ങൾക്ക് ഏറ്റവും പഠിക്കാൻ ഡിഫിക്കൽട്ടായ, പഠിക്കാൻ ഏറ്റവും ടഫായ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് കാണും. ബയോളജിയോ മാത്സോ. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സബ്ജക്റ്റ് ഏതാണെന്ന്. ആ സബ്ജക്റ്റ് പഠിക്കുവാൻ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് സഹായം ആവശ്യപ്പെടണം. പരിശുദ്ധാത്മാവേ, എനിക്കിതിൽ ഇച്ചിരി ജ്ഞാനം കുറവാണ്, എനിക്കിത് വായിക്കാൻ പഠിക്കാൻ ഇച്ചിരി വിസ്ഡം കുറവാണ്. എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവേ, ജ്ഞാനത്തിൻ്റെ ആത്മാവേ, വിവേകത്തിൻ്റെ ആത്മാവേ, ഇത് വായിക്കുമ്പോൾ ഇത് ഗ്രഹിക്കാനും ഇത് മനസ്സിലാക്കാനും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ
Amen. Hallelujah.
Amen.
100% Holy Spirit will help you.
Hallelujah.
Amen.
ഇതിലെല്ലാം ഉപരിയായി ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന, ഇങ്ങനെ തൻ്റെ പ്രവൃത്തികളെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്ന ഒരു വിദ്യാർത്ഥിയോടുള്ള ബന്ധത്തിൽ അവൻ്റെ എക്സാമിനേഷൻ ഹാളിൽ അവൻ്റെ അപ്പൻ കടന്നു വരാൻ കഴിയില്ല, അവൻ്റെ അമ്മയ്ക്ക് വരാൻ കഴിയില്ല, അവൻ്റെ അധ്യാപകർക്കോ അവൻ്റെ ട്യൂഷൻ സാറിനോ ഒന്നും അവിടെ വന്നിരിക്കാൻ കഴിയില്ല. പക്ഷേ നിൻ്റെ വലത്ത് ഭാഗത്ത് നിന്നെ സഹായിക്കുന്ന ഒരു കരം നിനക്കുണ്ടാകും.
Oh, Jesus. Hallelujah.
വിശ്വസിക്കുന്നവർ ഒന്ന് കരമടിച്ച്, നിന്റെ വലത്ത്
Hallelujah.
Hallelujah.
ഭാഗത്ത് നിന്നെ
Hallelujah. Amen.
Shabana
Praise God.
സഹായിക്കുന്ന ഒരു കരം നിനക്കുണ്ടാകും.
Oh, Jesus.
Amen.
അതുകൊണ്ട് ആങ്ഷ്യസ് ആകരുത്. ഞാൻ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മക്കളുമാരോട് പറയുന്നത്, നിങ്ങളുടെ അകത്തൊരു ഫിയർ ഉണ്ടാകരുത്, പരീക്ഷ പേടി ഉണ്ടാകരുത്, പരീക്ഷ പേടി ഉണ്ടാകരുത്. ഹാലേലൂയ. ആ ഫിയർ നിങ്ങളുടെ അകത്തുണ്ടാകരുത്. നിങ്ങൾ ആങ്ഷ്യസ് ആകരുത്. കമ്പാരിസൺ ഉണ്ടാകരുത്. കമ്പാരിസൺ മീൻ എനിക്ക് അവനേക്കാൾ കൂടുതൽ മാർക്ക് മേടിക്കണം, എനിക്ക് അവളേക്കാൾ കൂടുതൽ മാർക്ക് മേടിക്കണം, എനിക്ക് അവളെ തോപ്പിക്കണം, എനിക്ക് അവനെ തോപ്പിക്കണം, ഞാൻ ഈ പ്രാവശ്യം ഒന്നാം സ്ഥാനത്ത് വരും, അവൾ നാലാം സ്ഥാനത്താകണം. ഈ ഒരു കമ്പാരിസണും കോമ്പറ്റീഷനും നിങ്ങളുടെ ഹൃദയത്തിൽ വരരുത്, നിങ്ങളുടെ ഉള്ളിൽ വരരുത്. അത് പിശാച് ചിലപ്പോൾ മുതലെടുക്കാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങൾ ഇങ്ങനെയാ പറയേണ്ടത്, കർത്താവേ, നീ എനിക്ക് വെച്ചിരിക്കുന്ന ഫ്യൂച്ചർ, നീ എനിക്ക് വെച്ചിരിക്കുന്ന ഭാവി, നീ എനിക്ക് വെച്ചിരിക്കുന്ന Mark, നീ എനിക്ക് വെച്ചിരിക്കുന്ന ഭാവി, ഇത്
Amen. Oh, Jesus. Amen.
Amen.
പിശാചിന് തടയാൻ അനുവാദമില്ല.
Amen. Hallelujah.
Amen.
Jesus.
എൻ്റെ ടാർഗറ്റിൽ ഞാൻ എത്തും. അതുകൊണ്ടാണ് മക്കളെക്കുറിച്ച് പറയുമ്പോൾ ബൈബിൾ തലമുറകളെക്കുറിച്ച് നൽകുന്നത് ഇങ്ങനെയാണ്: നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവുകളായിരിക്കും.
ഒലിവുകളായിരിക്കും. ഒലിവ് Tree സ്പിരിച്വലാണ്.
Amen.
സങ്കീർത്തനങ്ങൾ 127 4-ാം വാക്യം, വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. എന്താണ് വീരന്റെ അസ്ത്രത്തിന്റെ പ്രത്യേകത? ഒരിക്കലും വീരന്റെ കയ്യിലിരിക്കുന്ന അസ്ത്രം മിസ്സാകത്തില്ല.
Amen.
വീരൻ ഒരു മാനിനെയോ ഒരു മൃഗത്തെയോ തൻ്റെ ആ പൂണിയിൽ നിന്ന് അമ്പെടുത്ത് വില്ലിനകത്ത് വെച്ച് തൊടുത്തുവിട്ടാൽ ഒരിക്കലും ആ അമ്പ് മിസ്സാകത്തില്ല. അത് കൃത്യമായ ടാർഗറ്റിൽ എത്തിയിരിക്കും.
Amen.
നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ, IAS-കാരനാകാനോ IPS-കാരനാകാനോ, ഡോക്ടറാകാനോ എഞ്ചിനീയറാകാനോ ഒരു സുവിശേഷ വേലക്കാരനാകാനോ കർത്തൃ ശുശ്രൂഷകനാകാനോ ഒരു ടീച്ചറാകാനോ ഒരു പ്രൊഫസറാകാനോ, എന്ത് ജോലിയുമാകട്ടെ, ഏത് പ്രൊഫഷനോ ആകട്ടെ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വിഷയത്തെ നിന്റെ തലമുറ ടാർഗറ്റ് ചെയ്യുന്നെങ്കിൽ ബൈബിൾ നിനക്ക് ഉറപ്പ് തരുന്നു, നിന്റെ മക്കൾ വീരന്റെ കയ്യിലെ അസ്ത്രം പോലെയാകും.
Amen. Hallelujah. Hallelujah.
അത് ആ ടാർഗറ്റിലെത്തും. വാ തുറന്ന് പറഞ്ഞേ, അത് ആ ടാർഗറ്റിലെത്തും.
Amen. അത് ടാർഗറ്റിലെത്തും.
അതങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
Amen. Amen.
Amen.
Amen.
Jesus.
Jesus.
Hallelujah. ഒരു ഭയവും വേണ്ട.
Amen.
2 Timothy 1:7, For God has not given us a spirit of fear, but of power, love and a sound mind. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത്.
Amen.
All the fear, all the anxiety, mental stress and pressure, comparison, I break it in the name of Jesus Christ.
Jesus.
Amen.
Hallelujah.
നിങ്ങളുടെ ഉള്ളിൽ നിന്ന് എല്ലാ ആകുലതകളും എല്ലാ ഭയവും ഒന്ന് വിട്ടുപോകട്ടെ. പേന പ്രാർത്ഥിച്ച് കൊടുക്കണമെന്ന് പറയുന്നവരോട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, പേന അല്ല അത്ഭുതം ചെയ്യുന്നത്.
Amen.
Yes.
നിങ്ങൾ എഴുതുന്ന പേനയല്ല പ്രവർത്തിക്കുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, പ്രാർത്ഥിക്കുന്നവൻ്റെ കരം പിടിക്കുന്നൊരു ദൈവമുണ്ട്.
Yes. Hallelujah.
Amen.
Yes. Amen.
അതുകൊണ്ടാണ് വചനം പറയുന്നത് 144-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ, Blessed be the Lord my rock, who trains my hands for war and my fingers for battle. എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിന് എൻ്റെ കൈകളെയും പോരിന് എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു.
Amen.
ഇതിന് രണ്ട് ആത്മീക അർത്ഥങ്ങളുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, എൻ്റെ കൈകളെ എൻ്റെ വിരലുകളെ യുദ്ധത്തിനായി അഭ്യസിപ്പിച്ച് ആ കരത്തിൻ്റെ പ്രവൃത്തികളെ സാധ്യമാക്കി ജയം നൽകുന്നൊരു ദൈവമുണ്ട്.
Amen.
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 കർത്താവെ, ഞാൻ ഇങ്ങനെ പറയുന്നു, ഇവരുടെ മക്കളുമാരാരും പരാജയപ്പെടുകയില്ല.
Oh, Jesus. Hallelujah.
യെശയ്യാ 54:13, നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലുതുമായിരിക്കും.
Hallelujah.
Amen.